അതായത് നിങ്ങൾ ശരിക്കും ഇതിൽ തന്നെ അക്രമം കൂടുതൽ കാണിക്കുകയും നിങ്ങൾ അതിന്റെ ലീഡറാകാൻ പറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസ മന്ത്രിയാവും,
നേതാവ് മന്ത്രിയാവാം.
വി ശിവൻകുട്ടിയാവാം. ഒരു കൊലപാതക, അതായത് ഒരു കൊലപാതക ശ്രമത്തിന് കേസെടുത്തിട്ടുള്ള നസീം എന്ന് പറയുന്ന ശിവരഞ്ജിത്ത് എന്ന് പറയുന്ന രണ്ട് കുട്ടികൾക്കാണ് പ്രദീപെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി കൊടുത്തുകൊണ്ട്, ആ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അതെ,
എന്താണെന്നറിയാമോ? C1 എന്ന് പറയുന്ന ഒരേ ബാച്ചിൽപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവർക്ക് മൂന്നുപേർക്ക് കിട്ടിയത്.
കിട്ടിയിരിക്കുന്നു
പ്രവീണിനും ഈ നസീമിനും ശിവരഞ്ജിത്തിനും. ആ കുട്ടികളിൽ ശിവരഞ്ജിത്തിന് ഒന്നാമത്തെ റാങ്കും നസീമിന് പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയിൽ 28ാമത്തെ റാങ്കും. എന്ന് പറഞ്ഞാൽ ഭാവിയിൽ നിയമപരിപാലനം നടത്തേണ്ട ആളുകൾ കോപ്പിയടിച്ച് കേറി വന്നേനെ.
ആളുകൾ നിയമവിരുദ്ധമായി
ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങളൊന്നും പ്രശ്നമുണ്ടാക്കിയില്ലെങ്കിൽ. അപ്പൊ അന്ന് മഹാരാജാസ് കോളേജിലെ SFI എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ കമലൊക്കെ പഠിക്കുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ ദിലീപൊക്കെ പോലും പഠിക്കാൻ വേണ്ടി കയറുന്ന സമയത്ത് മഹാരാജാസ് കോളേജിൽ ആരാണ് മിടുക്കൻ എന്ന് ചോദിച്ചാൽ കുറെ കൂടി നന്നായി വായിക്കുന്ന, അറിവുള്ള നേതാക്കന്മാർ, കവിത ചൊല്ലുന്ന നേതാക്കന്മാരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബൗദ്ധിക നിലവാരമുള്ള കോളേജുകൾ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ.
കാലമായിരുന്നു. അതെ.
ഇവരുടെ നമ്മുടെ അക്കാഡമിക് നിലവാരം, അധ്യാപകരുടെ നിലവാരം അങ്ങേയറ്റം മോശമാണ്. ആ മോശമാക്കിയത് സത്യത്തിൽ ജനത്തിനറിയാഞ്ഞിട്ടാണ്. CITUക്കാരുടെ ട്രേഡ് യൂണിയനിലും ചുമട്ടുതൊഴിലാളികളെ മോശമാക്കിയത് പോലെ തന്നെ അതുപോലെ തന്നെ ഒരു സംഘടനയാക്കി CPM ഇതിനെ വളർത്തിയെടുത്തു.
നമസ്കാരം. കലാശാല രാഷ്ട്രീയം കൊലക്കളങ്ങളായി മാറുന്ന ഒരു രീതിയിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. ബ്രിട്ടാസ് മുതൽ അഭിമന്യു മുതൽ ഇപ്പോൾ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിൽ വരെ എത്തി നിൽക്കുന്നു. ഇന്നലെ ഗുരുദേവ യൂണിവേഴ്സിറ്റിയിൽ SFI നടത്തിയ അക്രമങ്ങൾ ഒരു അധ്യാപകന്റെ തന്നെ രണ്ട് കരണവും അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. വീണ്ടും കാര്യവട്ടത്ത് ക്യാമ്പസിൽ വീണ്ടും പ്രശ്നങ്ങളായിരിക്കുന്നു. നിയമസഭയിൽ ഒച്ചപ്പാടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇത്തരത്തിൽ പെരുമാറുന്നത്? എന്താണ് ഇനി ക്യാമ്പസുകളിൽ നമ്മുടെ കുട്ടികളുടെ സ്ഥിതി, സുരക്ഷ എന്താണ്? ഓരോ രക്ഷകർത്താവും ആശങ്കപ്പെടുന്ന ഈ വിഷയത്തെക്കുറിച്ച് രാഷ്ട്രീയകാര്യ നിരീക്ഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ ചക്രപാണി നമ്മോട്, Rathish Chakrapani നമ്മോട് സംസാരിക്കുന്നു. സാർ നമസ്കാരം. ഇന്ന് ക്യാമ്പസുകളിൽ കാണുന്ന ഈ ഒരു അവസ്ഥ എല്ലാ മാതാപിതാക്കളുടെയും അല്ലെങ്കിൽ ഓരോ സമൂഹത്തിൻ്റെയും ആശങ്ക തന്നെയാണ്. ഈ രാഷ്ട്രീയം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കലാലയ രാഷ്ട്രീയം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് നമ്മൾ ഇതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുക? കുട്ടികളെ എങ്ങനെയാണ് നമുക്ക് ധൈര്യത്തോടു കൂടി ക്യാമ്പസിലേക്ക് അയക്കാൻ സാധിക്കുക?
പ്രദീപ്, ഈ ചോദ്യമാണ് ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കോളേജുകളിലേക്ക് എങ്ങനെ കുട്ടികളെ അയക്കും എന്നാണ് പ്രദീപ് ചോദിച്ചത്. അത് സത്യത്തിൽ ഓരോ രക്ഷിതാവിൻ്റെയും ഉള്ളിൽ നെഞ്ചിലുള്ളൊരു നീറ്റിലാണ്. ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തിരിയെങ്കിലും സാമ്പത്തികമുള്ള ആളുകൾ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ആളുകൾ, അവരെല്ലാവരും തന്നെ സ്വന്തം കുട്ടികളെ കേരളത്തിൽ പഠിപ്പിക്കുന്നില്ല.
വെളിയിലേക്ക് പോകണം,
കാരണം അവർ നമ്പർ 1 കേരളം വേണ്ടെന്ന് വിചാരിച്ചിട്ട് അവരാദ്യം പോകുന്നത് എങ്ങോട്ടാണ്? ഒന്നില്ലെങ്കിൽ ബാംഗ്ലൂരിലോ ചെന്നൈയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിലോ വിട്ട് പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്പർ 1 അല്ലാത്ത മറ്റ് സ്റ്റേറ്റുകളിൽ വിട്ട് പഠിപ്പിക്കുന്നു. അത് 20 ആയാലും 30 ആയാലും കുഴപ്പമില്ല, നമ്പർ 30 ആയാലും കുഴപ്പമില്ല.
വിട്ടുപടി. അതെ,
കാരണം അവിടെ കൊന്ന് കൊച്ചുങ്ങൾ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
രണ്ടാമത് എന്താണ്, ഇതിനും അപ്പുറത്തേക്ക് ഒരു ഇത്തിരിയും കൂടി സാമ്പത്തികമുള്ള ആളുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടി ഇതുള്ള ആളുകൾ ഈ ഇന്ത്യ വിട്ടിട്ട് മറ്റെവിടെയെങ്കിലും രാജ്യത്ത് പോയി പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് എൻ്റെ ഒരു തോന്നലിൽ പ്രദീപ്, ഇതിന്റെ പിന്നിൽ ചില സാമ്പത്തിക താല്പര്യങ്ങൾ കൂടിയുണ്ട്. ആ സാമ്പത്തിക താല്പര്യങ്ങളിൽ ഒന്ന്, കേരളത്തിലെ ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ സമരം ചെയ്തവരാണ് SFIക്കാർ. അതിനു മുൻപ് JV Vilanilam എന്ന് പറയുന്ന ഒരു വൈസ് ചാൻസലർ, അദ്ദേഹം 600 പൗണ്ട് കൊടുത്തൊരു സർട്ടിഫിക്കറ്റ് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മേടിച്ചു എന്ന് പറഞ്ഞ് വലിയ കലാപമുണ്ടാക്കിയവരാണ്. സത്യത്തിൽ JV Vilanilam പ്രഗത്ഭനായിട്ടുള്ള ഒരു അധ്യാപകനാണ്, അദ്ദേഹത്തിന് എല്ലാ മെറിറ്റും ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ, അതായത് ഇവിടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ രംഗം ശുദ്ധീകരിക്കുന്നതിലോ കൃത്യമായി നടത്തുന്നതിലോ ഇവർക്ക് ഒരു താല്പര്യവുമില്ലെന്ന് മാത്രമല്ല, ഇത് അക്രമി സംഘവും ശരിക്കും ഒരു തീവ്രവാദ സംഘടന എന്നാണ് ഇന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ഞങ്ങൾ അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സംഘവുമായി SFI മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല.
തീർച്ചയായും.
മനസ്സിലായോ? അപ്പൊ അതില് ഇനി അടുത്തൊരു കാര്യം, ഇപ്പൊ ഈ ജൂലൈ 1-ാം തീയതി കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യം, വലിയ പ്രധാനപ്പെട്ട ഒരു ദിവസമാണത്. എന്തുകൊണ്ടാണെന്നറിയോ? അന്നാണ് 4 വർഷത്തേക്കുള്ള കോഴ്സുകൾ, അതായത് 4 ഇയർ ഡിഗ്രി കോഴ്സുകൾ കേരളത്തിൽ തുടങ്ങിയത്.
അതെ അതെ,
നമ്മൾ സാധാരണ നേരത്തെ 4 ഡിഗ്രി കോഴ്സ് എത്ര കൊല്ലമാണ്? 3 കൊല്ലമാണ് ഉള്ളത്.
അതെ,
ഇപ്പൊ നിങ്ങൾ പൊളിറ്റിക്സോ ഹിസ്റ്ററിയോ എക്കണോമിക്സോ എടുത്താൽ അത് 3 കൊല്ലമാണ്.
3 വർഷമാണ്
നിങ്ങൾ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജി എടുത്താൽ 3 കൊല്ലമാണ്. ഈ 3 കൊല്ലം പഠിപ്പിക്കുന്നതിന്റെ കുഴപ്പം എന്താണെന്നറിയോ? 3 കൊല്ലം പഠിപ്പിക്കുമ്പോഴുള്ള കുഴപ്പം, നിങ്ങൾ വിദേശ രാജ്യത്ത് പോയൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു 4 കൊല്ലത്തെ ഡിഗ്രി ഇവിടെ ഉണ്ടായേ പറ്റൂ.
ഉണ്ടായി പറ്റും.
അതായത് നിങ്ങൾക്ക് 3 കൊല്ലത്തെ ഡിഗ്രിയുമായിട്ട് അവിടെ ചെന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പിന്നെയും ഒരു ഇവിടെ PG ചെയ്യേണ്ടി വരും.
ഒരു
എന്ന് പറഞ്ഞാൽ 5 കൊല്ലം പഠിക്കേണ്ടി വരും, 2 കൊല്ലത്തെ PG ചെയ്യേണ്ടി വരും.
അതെ അതെ, PG
അപ്പൊ അങ്ങനെ 5 കൊല്ലം കഴിയുമ്പോഴേ നമുക്ക് ശരിക്കും 4 കൊല്ലത്തെ കോഴ്സ് കഴിഞ്ഞു എന്നുള്ളതൊക്കെ അവിടെ അഡ്മിഷൻ കിട്ടുള്ളൂ. കാരണം വിദേശ രാജ്യങ്ങളിലെല്ലാം 12+4 എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് ഉള്ളത്.
സിസ്റ്റമാണ്
അപ്പൊ ആ സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് നമ്മൾ മാറി തുടങ്ങിയ, നേരത്തെ കുറച്ച് വൊക്കേഷണൽ കോഴ്സൊക്കെ തുടങ്ങിയിരുന്നു, പക്ഷെ എങ്കിലും എല്ലാ യൂണിവേഴ്സിറ്റികളിലും തുടങ്ങിയ ദിവസം അന്ന് ഡോക്ടർ ബിന്ദു മറ്റേ ഓൺലൈനിലൂടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെയുള്ള SFIക്കാർ കരണം അടിച്ച് പൊട്ടിച്ചേക്കണ ഒരു അധ്യാപകന്റെ, മനസ്സിലായോ?
പൊട്ടിക്കുന്ന അവസ്ഥ ഉണ്ടാവും.
ഇത് പിന്നെ പ്രദീപ്, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു കാര്യം കൊണ്ട് ഇത് കുറെ കൂടി പുറത്തേക്ക് വന്നു. പക്ഷെ ഇത്രയും മോശമായിരുന്നില്ല.
അതെ അതെ,
ഇപ്പൊ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകനായി തർക്കിക്കും, ചിലപ്പോൾ ചീത്ത പറയുമെന്നല്ലൊക്കെ ഉള്ളതിനപ്പുറത്തേക്ക് ഒരിക്കലും ഇത്രയും മോശമായിരുന്നില്ല. ഇത്രയും മോശമാകുന്നതിന്റെ കാരണം എന്താ? കാരണം CPM എങ്ങനെ മോശമായോ അതുപോലെ തന്നെ അതിന്റെ എല്ലാ വർഗ ബഹുജന സംഘടനകളും മോശമായി.
മോശമായിരുന്നു.
ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ Gurudeva college of arts and science എന്ന് പറഞ്ഞ കോളേജ്, അത് SN ട്രസ്റ്റിന്റെ കീഴിലുള്ള കോളേജാണ്.
അതെ അതെ
ആ കോളേജ് ആയതുകൊണ്ടാണ് ഇപ്പൊ സത്യത്തിൽ അവിടെ 4 കുട്ടികളെ നടപടിയെടുത്ത് പുറത്താക്കാൻ പറ്റിയത്. ഇന്ന് എം രമ എന്ന് പറയുന്ന കാസർഗോഡിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് ആയിരുന്ന ആ സ്ത്രീ വന്ന് പുറത്തു വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് കേരളത്തില് മറ്റേതെങ്കിലും എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനത്തിലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ പുറത്താക്കാൻ കഴിയില്ല.
അതെ അതെ, പെൻഷൻ പോലും കിട്ടും.
കാരണം എന്താ, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്താണ്, AKCT എന്ന് പറയുന്ന All Kerala College Teachers Association എന്ന് പറയുന്ന സംഘടനയുണ്ട്, ഒരു കൊള്ള സംഘം. ആ കൊള്ള സംഘം ഇവർക്ക് കൂട്ടുനിൽക്കും. ആർക്ക്? ഈ SFI പിള്ളേർക്ക് കൂട്ടുനിൽക്കും. അങ്ങനെ SFI പിള്ളേർക്ക് കൂട്ടുനിന്നാലും ചില ഗുണങ്ങളുണ്ട്. ആ ഗുണം എന്താണ്? ഇപ്പൊ പൂക്കോട്ടൂര് എന്തായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്? പൂക്കോട്ടൂര് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന കാശും ബാക്കിയുള്ളതും ഒക്കെ എടുത്തിട്ട് അവിടെ തന്നെ ഡീൻ താമസിക്കുന്നു, അവിടെ തന്നെ അധ്യാപകർ താമസിക്കുന്നു. ഇവരൊക്കെ ആയിട്ട് ചെറിയ വൈകുന്നേരങ്ങളിൽ വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചുകൊണ്ടുള്ള കൂടലുകളാണ്.
അതെ അതെ അതെ,
അപ്പൊ ഇത്തരത്തിലുള്ള കൂടലുകളിലൂടെ ഈ പറയുന്ന പിള്ളേരെ കാരണം പിള്ളേര് നശിച്ചാലും ഇവർക്ക് കുഴപ്പമില്ല, നന്നായാലും കുഴപ്പമില്ല. കാരണം ഇവിടെ കോളേജുകളിൽ ഇവർ ക്ലാസ് എടുക്കാൻ വരാറില്ല. ഇന്ന് രമ തന്നെ പറയുന്നുണ്ട്, കാസർഗോഡ് കോളേജിൽ ഓരോ കുട്ടികളെ കൊണ്ട് ചിന്മയിലൊക്കെ ചേർത്തേക്കാണ്. എന്നിട്ട് അധ്യാപകർ പറയും എനിക്ക് 3:30 പോകണം, 3 മണിക്ക് പോകണം എന്ന് പറയുന്നതാണ്. ഇവിടെ സത്യത്തിൽ ഒരു തരത്തിലുള്ള വിദ്യാഭ്യാസം നടക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ദേവസ്വം ബോർഡ് കോളേജുകൾ അടക്കമുള്ള നിരവധി കോളേജുകളിലേക്ക് ഈ പറയുന്ന അധ്യാപകരെ തിരികെ കയറ്റി. ഇനി ആരും പറയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് കുട്ടികൾ എന്തുകൊണ്ട് എങ്ങനെയാവണത്? കുട്ടികളെ ഏത് വിധേനയും ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും. അതായത് നിങ്ങൾ ശരിക്കും ഇതിൽ തന്നെ അക്രമം കൂടുതൽ കാണിക്കുകയും നിങ്ങൾ അതിന്റെ ലീഡറാകാൻ പറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസ മന്ത്രിയാവും,
നേതാവ് മന്ത്രിയാവാം, നിയമസഭയിൽ കയറി ചേംബറിൽ കയറി
വി ശിവൻകുട്ടിയാവാം. നിയമസഭയില് വി ശിവൻകുട്ടി ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇല്ല PC George പറഞ്ഞ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ മേശക്ക് മുകളിലൂടെ ചാടിയിട്ട് ആ ചായറൊക്കെ ചവിട്ടി പൊളിച്ചു.
ആ സ്പീക്കറുടെ ചേംബറൊക്കെ ചവിട്ടി പൊളിച്ചു പറഞ്ഞു.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ PC George പറഞ്ഞത് ശിവൻകുട്ടിയുടെ കിടുങ്ങാമണി വരെ കാണാമായിരുന്നു എന്നൊക്കെയുള്ള ലെവലിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ശിവൻകുട്ടി അങ്ങനെ കാണിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മളിവിടെ തൊട്ടിപ്പുറത്ത് ഈ കുട്ടികൾ എന്താ, ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു കൊലപാതക, അതായത് ഒരു കൊലപാതക ശ്രമത്തിന് കേസെടുത്തിട്ടുള്ള നസീം എന്ന് പറയുന്ന ശിവരഞ്ജിത്ത് എന്ന് പറയുന്ന രണ്ട് കുട്ടികൾക്കാണ് പ്രദീപെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി കൊടുത്തുകൊണ്ട്, ആ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അതെ,
എന്താണെന്നറിയാമോ? C1 എന്ന് പറയുന്ന ഒരേ ബാച്ചിൽപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവർക്ക് മൂന്നുപേർക്ക് കിട്ടിയത്.
കിട്ടിയിരിക്കുന്നു
പ്രവീണിനും ഈ നസീമിനും ശിവരഞ്ജിത്തിനും. ആ കുട്ടികളിൽ ശിവരഞ്ജിത്തിന് ഒന്നാമത്തെ റാങ്കും നസീമിന് പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയിൽ 28ാമത്തെ റാങ്കും. എന്ന് പറഞ്ഞാൽ ഭാവിയിൽ നിയമപരിപാലനം നടത്തേണ്ട ആളുകൾ കോപ്പിയടിച്ച് കേറി വന്നേനെ.
ആളുകളാണ്. നിയമവിരുദ്ധ
ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങളൊന്നും പ്രശ്നമുണ്ടാക്കിയില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഇത് ഇങ്ങനെ നിരന്തരമായി പ്രോസസ്സായി കുറഞ്ഞുകൊണ്ട് വരികയാണ്.
ഒരു പ്രോസസ്സാണത്.
എനിക്ക് ചില സങ്കടം തോന്നി. ഇപ്പൊ ഇന്നലെ ഇരുന്ന് റിപ്പോർട്ടർ ചാനലിലിരുന്ന് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്, അതായത് നമുക്ക് അരാഷ്ട്രീയമായ ക്യാമ്പസുകളല്ല വേണ്ടത്, രാഷ്ട്രീയമായ ക്യാമ്പസുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കോളേജിൽ ചെന്നപ്പോഴാണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പ്രശസ്തനായ പത്രപ്രവർത്തകൻ, മാതൃഭൂമിയുടെ ചീഫും ഇപ്പൊ റിപ്പോർട്ടറുടെ ഹെഡുമാണല്ലോ.
എനിക്കറിയാം, റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്.
അപ്പൊ അദ്ദേഹം ഇപ്പൊ ഗൗരവത്തിൽ പത്രം വായിക്കാൻ തുടങ്ങിയത് അപ്പൊ അത്തരത്തിലുള്ള സംഭാവന ചെയ്തിട്ടുണ്ട് എന്നാണ്. ശരി,
ഇതൊക്കെ ഏതെങ്കിലും ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ട് പറയുന്നതല്ലേ എന്ന് നമുക്ക് സംശയമുണ്ട്.
അല്ല അത് മാത്രമല്ല പ്രദീപ്, ഇതിനകത്ത് ഇത് ആ കാലഘട്ടങ്ങളിൽ ഇപ്പൊ 1970കളിൽ SFIയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ SFI 70കൾക്ക് ശേഷമുള്ള SFIയെ കുറിച്ച് മഹാരാജാസ് കോളേജിൽ പോലും ചെന്ന് നോക്കിയാൽ മഹാരാജാസ് കോളേജിൽ ചെയർമാനായിരുന്നവർക്ക് സിവിൽ സർവീസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അന്ന് മഹാരാജാസ് കോളേജിലെ SFI എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ കമലൊക്കെ പഠിക്കുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ ദിലീപൊക്കെ പോലും പഠിക്കാൻ വേണ്ടി കയറുന്ന സമയത്ത് മഹാരാജാസ് കോളേജിൽ ആരാണ് മിടുക്കൻ എന്ന് ചോദിച്ചാൽ കുറെ കൂടി നന്നായി വായിക്കുന്ന, അറിവുള്ള നേതാക്കന്മാർ, കവിത ചൊല്ലുന്ന നേതാക്കന്മാരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബൗദ്ധിക നിലവാരമുള്ള കോളേജുകൾ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ.
അങ്ങനെ ഉണ്ടായിരുന്നു. അതെ അതെ,
പക്ഷെ ആ കോളേജുകളുടെ നിലവാരത്തിൽ നിന്നും നമ്മൾ അങ്ങേയറ്റം പുറകോട്ട് പോവുകയാണ് ചെയ്തത്. ആ പുറകോട്ട് പോയതിന്റെ പിന്നിലെ കാരണം നമ്മുടെ അധ്യാപക സംഘടനയുടെ ധാരാളിത്തം കൊണ്ട്. അതായത് ട്രേഡ് യൂണിയനിസം എങ്ങനെയാണോ മറ്റു രംഗങ്ങളെ തകർത്തത്, അതേപോലെ തന്നെ ട്രേഡ് യൂണിയനിസം കൃത്യമായി ഈ പറയുന്ന അധ്യാപക സംഘടനകളിലുണ്ടായി.
അധ്യാപന മേഖല
അവര് സമരം ചെയ്യുകയും അവരുടെ ബെനിഫിറ്റ് മാത്രം നോക്കുകയും അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നുള്ളത് മാത്രമായി മാറി. കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാതായി. അപ്പൊ ഇത്തരത്തിൽ ഓരോ കാലഘട്ടം കഴിയുന്തോറും മോശമായി വന്നു. അപ്പൊ നമ്മൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയം അങ്ങനെ സഹായിച്ചിരുന്നു, അതുകൊണ്ട് ഇപ്പോഴും വേണം എന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല.
അല്ലേ? കാലാനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ പലർക്കും പറ്റുന്നില്ല. സാർ, ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ, പറ്റുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സാധാരണക്കാരൻ്റെ കുട്ടികളുടെ കയ്യിലേക്കാണ് രാഷ്ട്രീയാവബോധം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഇവർ കൊടിയും പിടിച്ചു വിടുന്നത്. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ മറ്റു ഉന്നത നേതാക്കളുടെയോ ഒന്നും മക്കൾ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരായിട്ട് അതിൽ വന്ന് അവർ ഇത്തരം കലാപങ്ങൾക്കോ സമരങ്ങൾക്കോ ഒന്നും പോകുന്നത് കണ്ടിട്ടില്ലല്ലോ?
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പ്രതിഭ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം, കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വത്തിന്റെ ഫാമിലിയെ കാണിച്ചു. ബിനോയ് വിശ്വത്തിന്റെ മകനും മകളും മകളുടെ ഭർത്താവും ഒക്കെ വിദേശത്ത് പഠിച്ചതാണ്. മനസ്സിലായി? കുടുംബത്തിലെ ഭാര്യയടക്കം വിദേശത്ത് പഠിച്ചതാണ്. പിന്നെ പിണറായി വിജയന്റെ മകൻ എവിടെയാണ് പഠിച്ചത്?
മുഖ്യമന്ത്രിയുടെ അല്ലേ മകൻ എവിടെ പഠിച്ചു?
പിണറായി വിജയന്റെ മകൻ പഠിച്ചത് SCMS എന്ന് പറയുന്ന GPC നായരുടെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ MBA പഠിച്ചതാണ്.
മകള് പഠിച്ചത് എവിടെയാണ്?
മകള് പഠിച്ചത് അമൃത സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ്.
അമൃത. അതെ,
ഇവരൊന്നും ഒരു സമരത്തിനും പോയില്ല, എങ്ങും പോയില്ല എന്ന് മാത്രമല്ല, ഇവ ഈ നേതാക്കന്മാർക്ക് ഇത് കൃത്യമായിട്ടറിയാം.
അവരൊക്കെ അവരുടെ മക്കളെ ഒരു പ്രത്യേക ഡിസ്റ്റൻസിൽ നിർത്തിയല്ലേ വളർത്തിക്കൊണ്ടുവന്നു.
അല്ല, ഇവരുടെ മക്കൾക്ക് കൃത്യമായിട്ട്, ഇവരുടെ നേതാക്കന്മാർക്ക് ഇത് കൃത്യമായിട്ട് അറിയാം ഇവിടെ പഠിപ്പിക്കാൻ വരണവന്റെ നിലവാരം എന്താണ്, അത് ചിന്താ ജെറോമിന്റെയും പ്രിൻസി കുര്യാക്കോസിന്റെയൊക്കെ നിലവാരമേ ഉള്ളൂ എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ
അല്ല, മാത്രമല്ല സാർ, അതിലിപ്പോൾ സാറ് പറഞ്ഞാലേ മറ്റൊരു കാര്യം കൂടി ഒന്ന് ചോർത്ത് പറഞ്ഞോട്ടെ. ഞങ്ങളുടെ കുട്ടികളെ ഇതിനൊക്കെ വിട്ട് അവരുടെ ഭാവി കളയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നൊരു അർത്ഥം കൂടി അതിൽ ഒളിഞ്ഞിരിക്കണില്ലേ?
അതെ അതെ അല്ല, ഞാൻ അതുകൊണ്ടാണല്ലോ ഇത് സ്വന്തം കുട്ടികളല്ലാത്തതുകൊണ്ടാണല്ലോ എന്തില്ലാത്തത്, ഒരു കുഴപ്പമില്ലാത്തത്. നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ പാവപ്പെട്ട കുട്ടികളാണെങ്കിൽ നിങ്ങൾ SFIയിലേക്ക് വരൂ. നിങ്ങൾക്ക് 3 ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, SFIയുടെ അടിമകളായിക്കൊണ്ട് നിങ്ങൾക്ക് അവിടെ പഠിച്ചു പോകാം. ഓക്കെ, ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾക്കൊക്കെ കൂട്ടുനിന്ന് നമുക്ക് പഠിച്ചു പോകാം. രണ്ടാമത്തത്, നിങ്ങൾ പഠിച്ചിറങ്ങിയിട്ട് ജോലി കിട്ടുമെന്നൊന്നും ഉറപ്പില്ല. നിങ്ങൾ രണ്ടാമത്തത്, നിങ്ങൾ SFIയുടെ ആക്രമണത്തിൽ പങ്കുചേരൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഭാവിയിൽ MLAയോ മന്ത്രിയോ ഒക്കെ ആകാം. ഇനി ഇത്രയൊന്നും നിങ്ങൾക്ക് ബുദ്ധിയും അത്രയും അക്രമത്തിൽ അത്രയും മിടുക്കൊക്കെ ഇല്ലെങ്കിൽ നിങ്ങളൊരു മീഡിയം ലെവലിൽ നിന്നോളൂ. നിങ്ങൾ പഠിക്കാതെ വേണമെങ്കിൽ മറ്റുള്ള ആളുകൾ എഴുതിയിട്ട് PhD കിട്ടും. ശിവരഞ്ജിത്തിനെയും നസീമിനെയും പോലെ ജോലിയും വേണമെങ്കിൽ കിട്ടും. ഈ 3 ഓപ്ഷനേ ഉള്ളൂ. ഇനി നാലാമത്തെ അഞ്ചാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കേരളം വിട്ടു പോവുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മറ്റ് സ്റ്റേറ്റിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോവുക. ഇതിൻ്റെയൊക്കെ പ്രശ്നം എവിടെയാണെന്നറിയാമോ? ഇതിൻ്റെയൊക്കെ പ്രശ്നം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി ഉണ്ട്, JNU. ഈ JNUവിൽ നമ്മൾ നേരത്തെ കാണുമ്പോൾ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പാണ് അന്ന് കാണുമ്പോൾ, രാത്രി 2 മണിക്ക് ഫില്ലായിട്ടുള്ള ലൈബ്രറികൾ കാണാം. ഓക്കെ, അവിടെ ഒന്നുമുള്ള SFI ഇതുപോലെ ആയിട്ടില്ല. ഓക്കെ, അവിടെയൊക്കെ SFI ഉണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും SFI ഉണ്ട്. അവിടെ ഒന്നുമുള്ള SFI ഇതുപോലെ ആയിട്ടില്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കാണേണ്ടത് SFI കേരളത്തിൽ എങ്ങനെയായി എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ CPM കാണിക്കുന്ന, അതായത് കൊടിസുനിയെയും മറ്റേ ട്രൗസർ മനോജും കിർമാണി മനോജും ഒക്കെ വിസിറ്റിംഗ് ഫാക്കൽറ്റിയായി വരുന്ന SFI ക്യാമ്പസുകൾ ഇങ്ങനെ ആകാതെ വേറെ നിവർത്തിയില്ലെന്ന് നമ്മൾ കാണേണ്ടി വരും. ഒന്ന്. ഇനി പ്രദീപിനോട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഞാനൊരു കേരളത്തിലെ പ്രശസ്തനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അതായത് MA baby എന്ന് പറയുന്ന സഖാവിനോട്, അദ്ദേഹം പ്രീ ഡിഗ്രിയെ പഠിച്ചിട്ടുള്ളൂ, പക്ഷേ വിവരമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാനൊരിക്കൽ പറഞ്ഞു, സഖാവ് ഇത് സാറേ, ഇത് നമ്മൾ ഈ കേരളത്തിൽ പഠിക്കുന്ന കോളേജുകളിലെ കുട്ടികൾക്കോ സ്കൂളിലെ കുട്ടികൾക്കോ കരിയർ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്നോ എന്തായിക്കൊള്ളണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ Indian Institute of Space Science and Technology എന്ന് പറയുന്ന ഒരു ക്യാമ്പസ് ട്രിവാൻഡ്രത്തുണ്ട്. ISROയുടെ കീഴിലുള്ള ക്യാമ്പസാണ്. പഠിക്കാൻ അവസരം കിട്ടിയാൽ നമുക്ക് സൗജന്യമായിട്ട് പഠിക്കാം. പക്ഷെ നമ്മുടെ എത്ര സ്കൂളിലെ കുട്ടികൾക്ക് ഇതറിയാം?
അതെ
ഇന്ത്യൻ റെയിൽവേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഇർമി എന്ന് പറയുന്ന college, Indian Railway Institute for Mechanical and Electrical Engineering എന്ന് പറഞ്ഞ കോളേജ്. ശരിക്കും നമുക്ക് അഡ്മിഷൻ കിട്ടിയാൽ നമുക്ക് റെയിൽവേയിലേക്ക് ജോലി കിട്ടുന്നതിന് തുല്യമാണ്.
അതെ, സേഫായി
നമ്മൾ 4 കൊല്ലം എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയാൽ അവിടെ തന്നെ ജോലി സേഫായി.
സേഫായി
പക്ഷെ നമ്മുടെ എത്ര കുട്ടികൾക്ക് ഇതറിയാം?
അറിയാം.
ഇനി നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കാര്യം പറയട്ടെ, ഈ ബൂഷ എന്ന് പറയുന്ന അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഇപ്പോൾ നേരത്തെ റിസർവ് ബാങ്കിന്റെ ഗവർണറായിരുന്ന രാജനുണ്ടല്ലോ, മറ്റേ, അതായത് മുഴുവൻ പേര് ഞാൻ വിട്ടു, അപ്പൊ രാജൻ, അദ്ദേഹം പഠിപ്പിക്കുന്നൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്, ചിക്കാഗോ യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ആ യൂണിവേഴ്സിറ്റിയുടെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് രഘുറാം രാജൻ അദ്ദേഹത്തിനെ പഠിപ്പിക്കുന്ന എക്കണോമിക്സ് ഇതിൽ നിന്ന് മാത്രം, എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് 93 പേർക്കാണ് നോബൽ പ്രൈസ് കിട്ടിയത്.
ഓ
ഒരു യൂണിവേഴ്സിറ്റിയുടെ, ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയുടെ ഒരൊറ്റ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് എന്ന് നിങ്ങൾ
ഗ്രേറ്റ്.
മനസ്സിലാക്കണം. മനസ്സിലായേ? അപ്പൊ എന്നിട്ട് നമ്മളിവിടെ നിന്ന് പറയണ എന്താണെന്നറിയോ? എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പറയണ അടുത്ത വാചകം, അതാണ് എന്നെ ചിരിപ്പിക്കുന്നത്, കേരളം നമ്പർ 1 ആണെന്ന് പറയുന്നത്.
എന്ത് കാര്യം
ഒന്ന്. ഇനി രണ്ടാമത്തത് ഏറ്റവും വലിയ തമാശ, ഒരു ദിവസം ഞാൻ പത്രം ഇങ്ങനെ വായിച്ചിട്ട് ഞാൻ പൊട്ടിച്ചിരിച്ചുമായിരുന്നു. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചാൽ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുമെന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രദീപിന് മനസ്സിലായോ?
മനസ്സിലായി.
അതായത് നമ്മളുടെ ഇവിടെ നിന്ന്, അതായത് ഓസ്ട്രേലിയയിൽ നിന്ന്, ന്യൂസിലൻഡിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, ഫിൻലൻഡിൽ നിന്ന്, മറ്റേ സാൻ ഫ്രാൻസിസ്കോ എന്നൊക്കെ എല്ലാ രാജ്യങ്ങളിൽ നിന്ന്, ജർമ്മനിയിൽ നിന്നൊക്കെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരും.
എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വരും. ഇപ്പൊ നമ്മുടെ കുട്ടികൾ കാനഡയിലേക്കൊക്കെ പോകുന്ന പോലെ. അതാണ് സ്വപ്നം.
അല്ല, ഇവര് വെറുതെ ഇരുന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നു. ബേസിക്കലി പ്രദീപ്, ഒരു കാര്യമുണ്ട്, ഇത് ഭരിക്കുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള വിവരവും ഇല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ശിവൻകുട്ടി ഇവിടെ നിന്ന് കഴിഞ്ഞ തവണ ഫിൻലൻഡിൽ പോയി. അപ്പൊ ഫിൻലൻഡിൽ പോയത്, ഫിൻലൻഡിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് പ്രദീപെ, അത് ഹാപ്പിനെസ് കരിക്കുലം എന്ന് പറഞ്ഞൊരു മെത്തേഡാണ് അവർ ഫോളോ ചെയ്യുന്നത് സ്കൂളുകളിലൊക്കെ. അപ്പൊ അത്തരത്തിൽ സ്കൂളുകളിൽ അവർ ഫോളോ ചെയ്യുമ്പോൾ ഇത് എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ശിവൻകുട്ടി വിട്ടത്. ശിവൻകുട്ടി പോയിട്ട് എന്താ കാര്യമുള്ളൂ? ശിവൻകുട്ടി പോയിട്ട് പറയണ അവിടുത്തെ റോഡുകൾ എത്ര മനോഹരമാണ്, എത്ര സുന്ദരമായിട്ടുള്ള റോഡുകളാണ് എന്നാണ് പറയണേ. പിന്നെ ഈ കഴിഞ്ഞ ദിവസം സജി ചെറിയാനൊരു സത്യം പറഞ്ഞു. അതെന്താണെന്നറിയോ? 10th എങ്ങനെയാണ് 98% 99% പാസ് മാർക്ക് പറഞ്ഞത്? സത്യത്തിൽ MA ബേബിയുടെ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോൾ 52% ഉള്ളൂ, 55 താഴെ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ 58 ആവും, 60 ആവുന്നു, 5 കൊല്ലം കൊണ്ട് 95% ആവുന്നു. പിന്നെ പിന്നെ എല്ലാ വിദ്യാഭ്യാസ മന്ത്രിക്കും തോന്നി ഞാനിരിക്കുമ്പോൾ വിജയ ശതമാനം കുറഞ്ഞാൽ എന്തോ മോശമാണ്, അതുകൊണ്ട് ഓരോ തവണയും കൂടി കൂടി വരികയാണ്. 60,000-ലധികം കുട്ടികൾക്കാണ് കഴിഞ്ഞ തവണയുടെ ഫുൾ A+ കിട്ടിയേക്കുന്നത്. എന്താണ് ഈ കിട്ടുന്നത്?
അല്ല സാർ, ഇപ്പോൾ ഈ പ്ലസ് ടുവിൻ്റെ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ മലപ്പുറത്ത് കണ്ടില്ലേ, 3000 ശിഷ്ടം, ഏതാണ്ട് 4000-ന് നിസ്സാര സീറ്റ് കുറവുള്ളൂ. അത്രയും കുട്ടികൾ എന്ത് ചെയ്യും?
അല്ല, ഇത് ഒന്നാമത്തെ കാര്യം, ഇവിടെ ഇത് പഠിച്ചിട്ട് എന്താ കാര്യം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പ്രദീപിനൊക്കെ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരീക്ഷയുടെ മാർക്ക് വെച്ച ആളുകൾ എടുക്കുന്നുണ്ടോ?
ഉദാഹരണത്തിന് IITകൾ, നിങ്ങൾക്ക് പ്ലസ് ടുവിന് 50% ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻട്രൻസ് എഴുതിയാൽ കിട്ടും. നിങ്ങൾക്ക് ഡിഗ്രിക്ക് 50% മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ IIM എന്ന് പറയുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് പോലെയുള്ള MBA കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. നിങ്ങൾ വിദേശത്തേക്ക് വാട്ടൺ സ്കൂളിലോ അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പല കോളേജുകളിലും, ഇപ്പൊ നമ്മൾ ഒരു Ivy League business school എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് സ്കൂളുകളുണ്ട് MBA പഠിപ്പിക്കുന്ന. ആ സ്കൂളുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ വളരെ സിമ്പിളായി ഒരു 14 കൊല്ലം നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങളുടെ അഭിരുചി എന്താണ്, നിങ്ങളുടെ മാർക്കുകൾ ഒരു ഘടകമാണ്. പക്ഷെ എങ്കിലും ബാക്കിയുള്ള ഒരുപാട് ഘടകങ്ങളിൽ ഊന്നിയാണ് നമ്മൾ ജോലിക്കെടുക്കുന്നത്. ഇനി പ്രദീപിനോടൊരു ചെറിയ കാര്യം കൂടി പറയാം. ഇവിടെ ഇത് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് നമ്മുടെ ഗവൺമെന്റിന് പറയാം. അതുകൊണ്ടാണ് ഡിഗ്രിയുടെ മാർക്ക് നോക്കി എന്താണ് നമ്മൾ ക്ലർക്കിനെ പോലും എടുക്കാത്തത്.
എടുക്കാം.
പകരം 10th പാസ്സായവന് PSC പരീക്ഷ എഴുതിയാൽ എന്ത് കിട്ടും?
ക്ലർക്കൽ ജോബ് കിട്ടും.
ക്ലർക്കിന് ജോലി കിട്ടും. ആ 10th പാസ്സായവന് PSC പരീക്ഷയിൽ നല്ല മാർക്ക് പഠിച്ചാൽ കിട്ടും. കാരണം ഇവിടെ ഇത് പഠിച്ചതുകൊണ്ട് യാതൊരു കാര്യമില്ലെന്ന് ഇവർക്കറിയാം. ഒന്ന്, ഇവരുടെ നമ്മുടെ അക്കാഡമിക് നിലവാരം, അധ്യാപകരുടെ നിലവാരം അങ്ങേയറ്റം മോശമാണ്. ആ മോശമാക്കിയത് സത്യത്തിൽ ജനത്തിനറിയാഞ്ഞിട്ടാണ്. CITUക്കാരുടെ ട്രേഡ് യൂണിയനിലും ചുമട്ടുതൊഴിലാളികളിലെ മോശമാക്കിയത് പോലെ തന്നെ അതുപോലെ തന്നെ ഒരു സംഘടനയാക്കി CPM ഇതിനെ വളർത്തിയെടുത്തു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ SFI എന്ന് പറയുന്ന ഒരു കാപാലിക സംഘത്തെ വളർത്തിയെടുത്തു. ആ വളർത്തിയെടുത്തത് കൊണ്ടിട്ട് ഇനി അവർക്ക് പോലും, ഞാൻ ഇന്നലെ പറഞ്ഞില്ല, അവർക്ക് പോലും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വളർത്തിയെടുത്തു. കാരണം അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പളിന്റെ കർണത്തടിച്ചതിന് ശേഷം പിന്നീട് വന്നിട്ട് ഒരുത്തൻ വന്ന് പ്രസംഗിക്കോ, അതായത് ഞങ്ങൾ വിചാരിച്ചാൽ രണ്ട് കാലും കൊണ്ട് താൻ അകത്ത് കയറൂലായിരുന്നു എന്ന് പറയോ.
അതെ, രണ്ട് കാലിൽ കയറില്ല. അതെ,
ഇനി മൂന്നാമത്തെ കാര്യം, അത് കഴിഞ്ഞിട്ട് DYFIയുടെ ഏതാണ്ട് അഖില ലോക പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു വിവരം കെട്ടവൻ നെഞ്ചിൽ, അതായത് അവൻ അടുപ്പ് കൂട്ടി തീയിടുമെന്നാ പറയണത് പ്രിൻസിപ്പളിന്റെ നെഞ്ചിൽ.
നെഞ്ചിൽ തീയിട്ട്
ഇതുപോലെ സംസാരിക്കുന്ന ആരെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ വിവരം കെട്ട, ശരിക്കും പറഞ്ഞാൽ വൃത്തികെട്ട ആളുകളുടെ ഒരു കൂട്ടമായിട്ട് SFI മാറി. അതിന്റെ പ്രശ്നം ഈ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള കാര്യമാണ്.
അപജയങ്ങൾ തന്നെ
ഇന്ന് രമ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് സെൽഫ് ഫിനാൻസിങ് കോളേജ് ആയതുകൊണ്ട് മാത്രമാണ് 4 പേരെ പുറത്താക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ അതായത് ഒരു എയ്ഡഡ് കോളേജ് ആണെങ്കിൽ അവിടെ നേരത്തെ പറഞ്ഞ all Kerala gazetted teacher association ഉണ്ടാവും. ആ അസോസിയേഷൻ ആളുകൾ വന്ന് ഒരിക്കലും കുട്ടികൾക്കെതിരെ വർത്തമാനം പറയില്ല.
നിൽക്കില്ല, നിലപാട്.
അതുകൊണ്ടാണ് കേരളവർമ്മ കോളേജിൽ, ദേവസ്വം ബോർഡ് കോളേജിൽ ദീപാ നിശാന്ത് കിടന്ന് ശരിക്കും പറഞ്ഞാൽ പൂന്തു വിളയാടുന്നത്. അവരാണ് മലയാളം പഠിപ്പിക്കുന്നത്.
അതെ,
ഇനി നാളെ സത്യത്തിൽ ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിന്താ ജെറോമിന് ആജീവനാന്ത വനിതാ മറ്റേ നമ്മളെ യുവജന കമ്മീഷൻ ചെയർമാനായിട്ട് കൊടുക്കണം.
യുവജന കമ്മീഷൻ
ഒരു 10 കോടി രൂപ കൊടുത്താൽ പോലും കുഴപ്പമില്ല. കാരണം അവരെ ഒന്നും ഒരിക്കലും ഒരു കോളേജിലേക്ക് പഠിപ്പിക്കാൻ അയക്കരുത്.
അയക്കരുത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സമകാലീന കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ ചരിത്രം, അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ നടക്കുന്ന കാര്യങ്ങൾ. അതീവ ഗുരുതരമായ ഈ വിഷയങ്ങളെക്കുറിച്ച് ചക്രപാണി സാർ നമുക്ക് തന്ന ഈ മഹത്തായ അറിവുകൾ ഓരോ രക്ഷകർത്താക്കളും വളരെ കാര്യമായി മനസ്സിലാക്കണം. കുട്ടികളെ കഴിയുന്നെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കണം. ഇതല്ലാതെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? നമസ്കാരം സാർ.